അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്നത്തെ എപ്പിസോഡിൽ നാം സംസാരിക്കുന്ന കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായ kt jaleel Sahib അവരുടെ ഒരു കുട്ടിയെ ഉറക്കുന്ന താരാട്ട് പാട്ട്, ഇൻഷാ അല്ലാ ആ താരാട്ട് പാട്ടിൻ്റെ ലിറിക്സും അതിൻ്റെ അർത്ഥവും അത് ഏത് കിതാബിലാണെന്ന് വിശദീകരിക്കുന്ന ഒരു ക്ലാസ്സാണിത്. ഇത് ഉമ്മമാർക്ക് പ്രത്യേകിച്ച് കുട്ടികളെ ഉറക്കാനൊക്കെ ഉപകരിക്കുന്ന അതിമനോഹരമായ ഒരു ബൈത്താണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇൻഷാ അല്ലാ ആ ബൈത്തും അതിൻ്റെ അർത്ഥവും ഇൻഷാ അല്ലാ നമുക്ക് സ്ക്രീനിൽ നോക്കി പാടാവുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാ അത് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് മുഅല്ലിം സുഹൃത്തുക്കൾ, ഒരുപാട് പ്രിയപ്പെട്ട ഉസ്താദുമാർ ഇതുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പിൽ ഈ വീഡിയോ kt jaleel Sahib അവരുടെ വീഡിയോ വന്നത് മുതൽ അത് ഏത് കിതാബിലാണ്, അതിൻ്റെ ലഫ്ല് എന്താണ്, ലിറിക്സ് എന്താണെന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പല ഉസ്താദുമാരും അത് ഇപ്പോഴും അന്വേഷിക്കുകയാണ്, അത് എവിടെയാണ്, ഇത് ഏത് കിതാബിലുള്ളതാണ്, ഏത് മൗലിദിലുള്ളതാണെന്ന് അന്വേഷിക്കുമ്പോൾ അവർക്കൊക്കെ ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിയാണ് ഇൻഷാ അല്ലാ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ആ വരികൾ ഞാനൊന്നിവിടെ പാടാം. അലിം ബി നബിയിൻ സയ്യിദിൽ കൗനൈനി അലിം ബി റസൂലിൻ ഹാദി സഖലൈനി ലം യസൽ ദാഇയൻ ലിൽ കുല്ലിൽ ഫരീഖൈനി ഖുർറത്തുൽ ഐനൈനി ഹാദാ ഉലമൈനി. അലിം ബി നബിയിൻ സയ്യിദിൽ കൗനൈനി അലിം ബി റസൂലിൻ ഹാദി സഖലൈനി ലം യസൽ ദാഇയൻ ലിൽ കുല്ലിൽ ഫരീഖൈനി ഖുർറത്തുൽ ഐനൈനി ഹാദാ ഗുലാമൈനി. അൻസറ ബശറ മൻഹു മനാദ ശമ്മറ ദമ്മറ യൻകബ് ഹാദ കുല്ല ഇദാദു ബിദാലിക ബാദാ അലിം ബി നബീൻ സയ്യിദിൽ കൗനൈനി അലിം ബി റസൂലിൻ ഹാദി സഖലൈനി ലം യസൽ ദാഇയൻ ലിൽ കുല്ലിൽ ഫരീഖൈനി ഖുർറത്തുൽ ഐനൈനി ഹാദാ ഗുലാമൈനി. ഈ ഒരു ബൈത്ത് ഇത് ഇന്നതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ഞാൻ രണ്ടുപേരി പാടിയതാണെങ്കിൽ ഈ ഒരു ബൈത്ത് kt jaleel Sahib പാടിയതിനോളം വരികയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
സയ്യിദുൽ കൗനൈനി അഅ്ലിം ബിറസൂലിൻ ഹാദി സകലൈനി ലം യസൽ ദാഇയൻ ലികുല്ലിൽ ഫരീഖൈനി ഖുർറത്തുൽ ഐനൈനി ഹാദാ ദൂനമൈനി.
أعظم بنبي سيد الكونين أعظم برسول هادي ثقلين لم يزل داعيا لكل الفريقين قرة العينين هذا دون ميني. أنذر بشر من هم نادى شمر دمر ينكب عاد كل عداه بذلك بادا. أعظم بنبي سيد الكونين أعظم برسول هادي ثقلين لم يزل داعيا لكل الفريقين.
K T Jaleel Sahib അവിടെ നിന്ന് പാടിയപ്പോൾ നമ്മൾ കക്ഷി രാഷ്ട്രീയ ആ ഒരു മാനദണ്ഡം മാറ്റി നിർത്തി അദ്ദേഹം പാടിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ആണെന്ന നിലയ്ക്ക് ആ ഒരു ഈണത്തിലും ആ ഒരു മനോഹാരിതയിലും മറ്റാർക്കും പാടി വയ്ക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം kt jaleel Sahib ഈ ബൈത്ത് പാടിയപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലാകെ അത് സ്പ്രെഡാവുകയും വൈറലാവുകയും ചെയ്ത് നാം കണ്ടതാണ്. പല ആലിമീങ്ങളും പല മഹത്തുക്കളും പല മുഅല്ലിമീങ്ങളും ഉസ്താദുമാരും അത്ഭുതത്തോടെയാണ് അദ്ദേഹം ആ പാടിയത്. ആ ബൈത്ത് അദ്ദേഹത്തിൻ്റെ ആ ഗാംഭീര്യമായ സൗണ്ടിലൂടെ അദ്ദേഹത്തിൻ്റെ ആ മനോഹരമായ ശൈലിയിലൂടെ ആ ബൈത്ത് പാടിയപ്പോൾ എല്ലാവരും അത് ശ്രവിച്ചിരുന്നു പോയി എന്നുള്ളതാണ്. ഇത്രയൊക്കെ തിരക്ക് പിടിച്ചൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒഴിവ് സമയത്തിൽ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആ ലെഷർ ടൈം, ഫ്രീ ടൈം, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയെ താരാട്ട് പാട്ട് പാടി ഉറക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ പുലർത്തിയപ്പോൾ അതൊക്കെയാണ് യഥാർത്ഥ യഥാർത്ഥ ജീവിതം, അതിലൊക്കെയാണ് യഥാർത്ഥ സന്തോഷം പതിയിരിക്കുന്നത് എന്ന വിഷയം നാം മറന്നു പോകരുത്. അതുകൊണ്ട് ഇത് ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. ഈ മഹത്തായ ഈ ബൈത്ത് ഈ മഹത്തായ ബൈത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള ബൈത്താണ് എന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ്? അലിം ബി നബിയിൻ സയ്യിദിൽ കൗനൈനി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ വാഴ്ത്തുന്നു. സയ്യിദുൽ കൗനൈൻ, രണ്ട് ലോകത്തിന് ദുനിയാവിൻ്റെയും ആഖിറത്തിലെയും നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ വാഴ്ത്തുന്നു. അടുത്ത ലൈൻ ആലിം ബി റസൂലിൻ ഹാദിസ് സഖലൈനി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാഴ്ത്തുന്നു, വാഴ്ത്തിക്കോളൂ. ഹാദിസ് സഖലൈനി, രണ്ട് സഖലൈൻ, അതായത് ഭൂമിയിൽ ഭാരമായിട്ടുള്ള ജിന്ന് മനുഷ്യവർഗങ്ങളുടെ ഹാദി സന്മാർഗത്തിലാക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ വാഴ്ത്തിക്കോളൂ. എന്നിട്ട് വീണ്ടും പറയുകയാണ് ലം യസൽ ദാഇയൻ ലിൽ കുല്ലിൽ ഫരീഖൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിക്കൊണ്ടേയിരുന്നു, ദാഇയൻ ക്ഷണിച്ചുകൊണ്ടിരുന്നു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. ലിൽ കുല്ലിൽ ഫരീഖൈനി, ജിന്ന ഇൻസ് വർഗത്തിൽ നിന്നുള്ള ഓരോരുത്തരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക്, വിശുദ്ധമായ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. ഖുർറത്തുൽ ഐനൈനി ഹാദാ ഗുലാമൈനി, കൺകുളിർമയായ കുട്ടി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള ഈ ബൈത്ത് പിന്നെ ഇങ്ങോട്ട് പാടി വന്നിട്ട് അൻസറ ബശറ മൻഹു മനാദ ഷമ്മറ ദമ്മറ യൻകബ് ഹാദ കുല്ല ഇദാദു ബിദാലിക ബാദ. ഈ വരികൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അതിൻ്റെ അർത്ഥം കണ്ടെത്തി നമുക്ക് ഇൻഷാ അല്ലാ അടുത്തൊരു ദിവസം നമുക്കത് ക്ലാസ് ആക്കാവുന്നതാണ്. നമുക്ക് ഇതുവരെയായിട്ടും ഒരുപാട് കിതാബുകൾ നോക്കിയെങ്കിലും ഇന്നൊരു മൗലൂദിൻ്റെ കിതാബിലാണ്, ഇന്നൊരു കിതാബിലാണെന്ന് പറയാൻ നമുക്കിതുവരെ സാധിക്കുകയില്ല. ഇൻഷാ അല്ലാ പ്രിയമുള്ള ഉസ്താദുമാർ, ഈ ക്ലാസ് കാണുന്ന ഉസ്താദുമാർ അറിയുന്നവരിത് ഇൻഷാ അല്ലാ അത് അറിയിച്ചു തന്നാൽ ആ കമൻറ്റ് നമുക്ക് ഇൻഷാ അല്ലാ അത് പിൻ ചെയ്ത് വയ്ക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പല ഉസ്താദുമാരും ഈ ബൈത്ത് കേട്ടപ്പോൾ ഇൽമ് വർദ്ധിക്കണം, ഇൽമ് കൂടുതൽ നേടണമെന്ന ആഗ്രഹമുള്ള ഉസ്താദുമാർ അവർ തേടി കുറേ ആലിമീങ്ങളോട് ചോദിച്ചു, കുറേ മുത്തഅല്ലിമീങ്ങളോട് അവരുടെ കിതാബുകളിലുണ്ടോ എന്ന് അന്വേഷിച്ചു. ഈ രൂപത്തിൽ ഒരുപാട് ഒരുപാട് കിതാബുകളിൽ ഒരുപാട് ഇൽമിയായ മേഖലകളിൽ അന്വേഷിച്ചെങ്കിലും പല ഉസ്താദുമാർക്കും നിർഗ നിർഭാഗ്യവശാൽ ഇത് ഇതിൻ്റെ സോഴ്സ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടക്കം നമുക്കറിയാം. അൻസറ ബഷറ മൻഹു മനാദ, അൻസറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകി, താക്കീത് ചെയ്തു. ബഷറ സന്തോഷ വാർത്ത അറിയിച്ചു, മൻഹു മനാദ. അത് നമ്മൾ കൃത്യമായി ഒരു ഷറഹ് വ്യാഖ്യാന ഗ്രന്ഥം നമുക്ക് ഇന്നൊരു സോഴ്സ് ഇന്നൊരു കിതാബിലുണ്ട് എന്നറിഞ്ഞാൽ ആ കിതാബ് നമുക്ക് പരതുകയും അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നമുക്കത് അന്വേഷിക്കുകയുമൊക്കെ ആ കിതാബ് കണ്ടെത്തുകയാണെങ്കിലേ നമുക്ക് ആ വിഷയം കൂടുതലായി ഡീപ്പായി അറിയാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ കെ ടി ജലീൽ സാഹിബ് അദ്ദേഹം അല്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അതിനോടൊപ്പം തന്നെ തൻ്റേതായ കുറച്ച് ലഫ്ലുകൾ കൂടി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതിരുന്നാലും കേൾക്കുമ്പോൾ വളരെയധികം ഇമ്പം തോന്നുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങളെ, മക്കളെ, പേരക്കുട്ടികളെയൊക്കെ താരാട്ടുപാട്ട് പാടി ഉറക്കാൻ കഴിയുന്ന അതിമനോഹരമായ ഏതാനും ചില ബൈത്തുകളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. അതുകൊണ്ട് അതിന് ഞാൻ ഇതിൻ്റെ ലിറിക്സ്, ഇതിൻ്റെ ലഫ്ലുകൾ സ്ക്രീനിൽ ഈ കൊടുക്കുന്ന ഈ രൂപം എല്ലാവരും കണ്ട് മനസ്സിലാക്കുകയും അത് പഠിക്കുകയും ഇൻഷാ അല്ലാ അത് കഴിയുന്ന പോലെ നമ്മൾ അത് പാടുകയും പഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്, മനോഹരമായ രൂപമാണ്. ഇതൊക്കെ നമുക്ക് പഠിക്കാനും സ്വായത്തമാക്കാനും കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രയത്നത്തിനെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, ഉപകാരപ്രദമായ ഇൽമായി കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.